കേരള സർവകലാശാല തർക്കത്തിൽ ഉടൻ syndicate യോഗം വിളിക്കേണ്ട എന്ന നിലപാടിലാണ് VC. തനിക്കെതിരെ പോലീസിൽ പരാതി നൽകിയതിൽ VCക്ക് കടുത്ത അതൃപ്തിയുണ്ട്. കേസിൽ തീർപ്പായ ശേഷം യോഗം ചേർന്നാൽ മതിയെന്നാണ് VCയുടെ നിലപാട്. യോഗം വിളിച്ചില്ലെങ്കിൽ നിയമപരമായി നീങ്ങാൻ syndicate അംഗങ്ങൾ ആലോചിക്കുന്നു. യോഗം വിളിക്കണമെന്നാവശ്യപ്പെട്ട് ഇടത് syndicate അംഗങ്ങൾ കത്ത് നൽകിയിരുന്നു. ഗോപാൽ ശിലാസനലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Gopal, good morning. Gopal, VC ഇടഞ്ഞു തന്നെയല്ലേ, മൊടയാണോ ഗോപാൽ ശിലാസനൽ?
മൊട തന്നെയാണ് എന്ന് കരുതേണ്ടിയിരിക്കുന്നു ഡോക്ടർ അരുൺ. കാരണം ഈ വിഷയത്തിൽ ഇപ്പോൾ VC തൻ്റെ കോർട്ടിലാണ് പന്ത് എന്ന തരത്തിലേക്കാണ് നിലപാടെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി വിധി വന്നപ്പോൾ ആ സസ്പെൻഷൻ വിഷയത്തിൽ കോടതി ഇടപെടുന്നില്ല എന്നും അതിൽ syndicate യോഗം ചേർന്ന് തീരുമാനമെടുത്തോളൂ എന്നുമായിരുന്നു കോടതി അതിൽ നിലപാടെടുത്തത്. അത് പ്രകാരം ഉടൻ തന്നെ syndicate യോഗം വിളിച്ച് അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കി അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാം എന്ന കണക്കുകൂട്ടലായിരുന്നു syndicate അംഗങ്ങൾ. എന്നാൽ ആ വിഷയത്തിൽ അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതില്ല എന്നാണ് VC Mohan കുന്നുമ്മലിന്റെ ഇപ്പോഴത്തെ നിലപാട്. അതിന് അദ്ദേഹം കാരണമായി സൂചിപ്പിക്കുന്നത് സെപ്റ്റംബർ 2-ാം തീയതിയാണ് ഇതിനു മുൻപ് ഒരു syndicate യോഗം നടന്നത്. അതുകൊണ്ട് തന്നെ നിയമപ്രകാരം ഇനി 60 ദിവസത്തിന് ശേഷം, അതായത് നവംബർ 2-ന് ശേഷം മാത്രം യോഗം വിളിച്ചാൽ മതി എന്ന തരത്തിലേക്ക് അദ്ദേഹം തീരുമാനമെടുത്തിരിക്കുന്നു എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അതിൽ അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചിരിക്കുന്നത് കഴിഞ്ഞ syndicate യോഗത്തിലെ മെറിറ്റ്സ് തിരുത്തി എന്നാരോപിച്ച് ഇടത് syndicate അംഗം ഡോക്ടർ ലെനിൻ ലാൽ ഒരു പരാതി കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ നൽകിയിരുന്നു. അത് ക്രിമിനൽ സ്വഭാവമുള്ള പരാതിയാണ്. അതുകൊണ്ട് തന്നെ ആ പരാതിയിന്മേൽ ഒരു തീർപ്പായതിനു ശേഷം മാത്രം syndicate യോഗം വിളിക്കാം, അതിനൊരു നീക്കുപോക്കൊക്കെ ആകട്ടെ, അതവിടെ ഇരിക്കുന്ന ഒരു പരാതി നിങ്ങൾ കൊടുത്തതല്ലേ, അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊരു നടപടി ഉണ്ടാകട്ടെ, എന്നിട്ട് നമുക്ക് syndicate യോഗം വിളിക്കുന്ന കാര്യം തീരുമാനിക്കാം എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ VC തീരുമാനമെടുത്തിരിക്കുന്നത്.
ഓക്കെ.
മറുവശത്ത് യോഗം വിളിച്ചില്ലെങ്കിൽ ഹൈക്കോടതിയിലേക്ക് ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഒരു റിട്ട് പെറ്റീഷൻ നൽകുന്നതിനെ കുറിച്ച് ഇടത് syndicate അംഗങ്ങളും ആലോചിക്കും.